ഹായ്, Rooha liya കേട്ടോ. ഇന്ന് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ട് അസോർട്ടഡ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് ഡിഫറെന്റ് പ്രൈസ് റേഞ്ചിൽ അസോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് പെട്ടെന്ന് തന്നെ നോക്കാം. ആദ്യം നമുക്ക് 999-ന്റെ ബാന്തിനി സെറ്റുകൾ നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ആണ്. ഇതുപോലെ ഫുൾ ഇങ്ങനെ ഫ്രണ്ട് പോർഷനിൽ ഫുൾ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടൺ സെറ്റ് ആണ് കേട്ടോ. ബാക്കിലായിട്ട് ഇതുപോലെ റൗണ്ട് ആയിട്ട് ബാന്തിനി പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിൽ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്നും പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ വരുന്നത്. ബോട്ടം നോക്കിയാൽ നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബാന്തിനി പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിലാണ് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട പെയർ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. 999 ശരിക്കും വേർത്താണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് 999, free shipping. Next colour ഇതിൽ വരുന്നത് പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഫുൾ ഇതുപോലെ ബാന്തിനി പ്രിന്റ് പോകുന്നുണ്ട്. ദുപ്പട്ട ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. അതുപോലെ ബോട്ടം വരുന്നത് പ്യുവർ കോട്ടണിൽ ബാന്തിനി പ്രിന്റ് വരുന്ന സെറ്റാണ്. പ്രൈസ് വരുന്നത് 999, ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് വരുന്നത് അതിന്റെ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിലെ സെറ്റ് കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്ത് വെയർ കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്നും പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട നോക്കി, നല്ല ഭംഗിയുള്ള ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ബോട്ടം പെയർ ചെയ്യുന്നത് പോലെ കുഞ്ഞു കുഞ്ഞു ബാന്തിനി പ്രിന്റ് വരുന്ന ബോട്ടാണ് വരിക. പ്രൈസ് വരുന്നത് 999, ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് വരുന്നത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിൽ പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഫുള്ള് ഇതുപോലെ ത്രെഡ് വർക്ക് ഇങ്ങനെ ഫുള്ള് പോയിട്ടുണ്ട്. ഞാൻ ഈ മുകളിലേക്ക് വെച്ചിരിക്കുന്നത് ഇതിന്റെ ദാമനേരിയ ആണ് കേട്ടോ. ദാമനേരിയ നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിന് വെച്ചെന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് പ്ലസ് സ്വീക്വൻസും കൂടി കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട നോക്കിക്കേ, ഇങ്ങനെ സ്കാലപ്പ് ചെയ്ത ദുപ്പട്ടയാണ്. വൺ സൈഡ് ഫുൾ ഇതുപോലെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി, ഈ ദാമനേരിയയിലുള്ള സെയിം എംബ്രോയിഡറി തന്നെ ഇങ്ങനെ പോയിട്ടുണ്ട്. 899 ആണ് കേട്ടോ പ്രൈസ് വരാം. സെയിം കളർ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് 899, ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് വരുന്നത് പ്യുവർ ജോർജറ്റിൽ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ പാകിസ്ഥാനി മിറർ വർക്ക് വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. 899 തന്നെയാണ് പ്രൈസ്. ഇങ്ങനെ യോക്കിൽ ഇതുപോലെ ഒരു patch full original mirror work കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ദുപ്പട്ട നോക്കിക്കേ, ഫോർ സൈഡ്സിൽ ഇതുപോലെ ലേസ് ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. ഫുൾ ഇതുപോലെ റിച്ച് ആയിട്ട് ഹെവി ആയിട്ട് ഒറിജിനൽ മിറർ വർക്കാണ് കേട്ടോ ഇതിൽ പോയേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള സെറ്റാണ്. 899 ശരിക്കും വേർത്താണ്. അതുപോലെ ഷാന്റോൺ ബോട്ടം ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് 899, ഫ്രീ ഷിപ്പിംഗ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് 799-ന്റെ സെറ്റുകളാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റ് വരുന്നത് നല്ല പ്യുവർ ചന്തേരി ഫാബ്രിക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. നല്ല അജ്രാക്ക് പ്രിന്റ് വരുന്ന സെറ്റാണ് കേട്ടോ. ബ്ലൂ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. ഈ പ്രിന്റ് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ വരുന്നുണ്ട്. ദുപ്പട്ട ചന്തേരി ദുപ്പട്ടയാണ് കേട്ടോ പെയർ ചെയ്യുന്നത്. ഫുൾ അജ്രാക്ക് പ്രിന്റ് ആണ് പോയേക്കുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ഷാന്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് 799, ഫ്രീ ഷിപ്പിംഗ്.
അടുത്തത് വരുന്നത് പ്യുവർ കോട്ടണിൽ ബത്തീക് പ്രിന്റ് വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഇതിൽ കളർ വരുന്നത് പിങ്ക് ആണ്. യോക്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു കാന്താ സ്റ്റിച്ച് പോലത്തെ ഒരു സ്റ്റിച്ച് വർക്കും അതുപോലെ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്നും പ്യുവർ കോട്ടൺ ആണ്. ബോട്ടം പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ ബത്തീക് പ്രിന്റ് വരും. ദുപ്പട്ട നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ട പെയർ ചെയ്യുന്നത്. ഈ സെയിം പ്രിന്റ് തന്നെ ടോപ്പിന്റെ ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 799, free shipping. അടുത്തത് വരാൻ നല്ലൊരു സ്ലബ് സിൽക്ക് ഫാബ്രിക്കിൽ ഇങ്ങനെ ത്രെഡ് വർക്കിന്റെ ബൂട്ടാസ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. 799 പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. ഇതിൽ ചന്തേരി ദുപ്പട്ടയിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ പെയർ ചെയ്യുന്നത്. രണ്ട് സൈഡിലായിട്ട് ടേസൽസ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടം റെഡ് കളറിൽ അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് 799, free shipping. അടുത്തത് വരുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. മെറൂൺ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ല സ്ലബ് സിൽക്ക് ഫാബ്രിക്കിൽ ത്രെഡ് വർക്കിന്റെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കുറച്ചധികം ഫാബ്രിക് ഉണ്ട് ഇതിൽ. അതുപോലെ ബോട്ടം വരുന്നത് കോട്ടൺ ബോട്ടാണ്, ബ്ലൂ കളറിൽ വരുന്നത്. ദുപ്പട്ട നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ചന്തേരി ദുപ്പട്ട ബ്ലൂ കളറിൽ അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് 799, free shipping ആണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ മെറ്റീരിയൽസ്. അസോർട്ടഡ് മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ച് ആണ്. നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. നമ്മുടെ rooha liya എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അടുത്ത പ്രൊഡക്ട്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.